പ്രഭു ശ്രീരാം മാതാ സീതയെ ഘോരമായ കാട്ടിൽ തനിച്ചാക്കിയപ്പോൾ അവൾ തീർത്തും ഒറ്റപ്പെട്ടു. കണ്ണീരോടെ ദുഃഖം നിറഞ്ഞ സ്വരത്തിൽ മാതാ സീത പ്രഭു ശ്രീരാമനെ വിളിച്ചു കരഞ്ഞു. ആ നിലവിളി ആ കാട് മുഴുവൻ മാറ്റൊലി കൊണ്ടു. കുറച്ചു സമയത്തിനു ശേഷം മാതാ സീത ധൈര്യം സംഭരിച്ച് ശാന്തയായി. അവൾ കുറച്ച് വിറകുകൾ ശേഖരിച്ച് തീ കൂട്ടി. ശേഷം മാതാ സീത കുറച്ച് പുല്ലുകൾ കൊണ്ട് ഒരു കിടക്ക ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു മുള്ളുകൊണ്ട് മാതാ സീതയുടെ കൈക്ക് മുറിവേറ്റു. അത് അവൾക്ക് കഠിനമായ വേദനയുണ്ടാക്കി. ആ നിമിഷം തന്നെ അവൾ ഒരു കടുവയുടെ ഭയപ്പെടുത്തുന്ന അലർച്ച കേട്ടു. പരിഭ്രാന്തയായ മാതാ സീത വേഗത്തിൽ തീയിൽ നിന്ന് ഒരു കത്തുന്ന കോലെടുത്തു. പേടിച്ച് മാതാ സീത അങ്ങുമിങ്ങും ചുറ്റും നോക്കി. ആ സമയം മാതാ സീതയ്ക്ക് ലക്ഷ്മണരേഖയാണ് ഓർമ്മ വന്നത്. അവൾ ഒരു ചെറിയ കോലെടുത്ത് പ്രഭു ശ്രീരാമന്റെ നാമം ജപിച്ച് തന്റെ ചുറ്റും നിലത്തൊരു രേഖ വരച്ചു. അധികം താമസിയാതെ നിരവധി വന്യമൃഗങ്ങൾ അവളെ സമീപിച്ചു. എന്നാൽ ആ പുണ്യരേഖ കാരണം അവയിലൊന്നിനും അത് മറികടക്കാനോ അവളെ ഉപദ്രവിക്കാനോ കഴിഞ്ഞിരുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ മൃഗങ്ങളെല്ലാം തിരിച്ചുപോയി. അങ്ങനെ മാതാ സീത തന്റെ ധൈര്യം, ഭക്തി, പ്രഭു ശ്രീരാമനിലുള്ള വിശ്വാസം എന്നിവയാൽ സ്വയം രക്ഷിച്ചു. മാതാ സീത വനത്തിൽ കഴിഞ്ഞപ്പോൾ അവരുടെ ദുരിതം ദൃശ്യമായിരുന്നു. അത് പ്രകൃതിയുടെ കാഠിന്യങ്ങളോടും വന്യമൃഗങ്ങളോടുമുള്ള പോരാട്ടമായിരുന്നു. അവരുടെ ശരീരം വേദനിച്ചു. അവർക്ക് ആ രേഖ ഒരു താങ്ങായി നിന്നു. എന്നാൽ പ്രഭു ശ്രീരാമൻ കൊട്ടാരത്തിൽ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ദുഃഖം അദൃശ്യമായിരുന്നു. അത് പ്രിയതമയുടെ അഭാവത്തിലുള്ള ഹൃദയത്തിലെ ഏകാന്തതയായിരുന്നു. ചുറ്റുമുള്ള ആഡംബരങ്ങൾക്കിടയിലും അദ്ദേഹത്തിന് ആശ്വസിക്കാൻ ഒരിടമുണ്ടായിരുന്നില്ല. മാതാ സീതയ്ക്ക് വനം പുറത്തെ ഏകാന്തത ആയിരുന്നുവെങ്കിൽ പ്രഭു ശ്രീരാമന് കൊട്ടാരം അകത്തെ ഏകാന്തതയായിരുന്നു. ഒരാളുടെ ദുരിതം ശരീരത്തെ വേദനിപ്പിച്ചുവെങ്കിൽ മറ്റേയാളുടേത് ആത്മാവിനെ തളർത്തി.